ആരാണ് ആശാൻ, ആരാവണം ആശാന്മാർ എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം. ആശാൻ എന്നത്, മുസ്ലിം ആശാന്മാർ എന്നത് എന്താണ് എന്നതിനെപ്പറ്റി ആദ്യമേ ഞാനൊന്ന് ബ്രീഫായി പറയാം. AD 1600 മുതൽ AD 1800 കാലഘട്ടം വരെ തമിഴ്നാട്ടിൽ നിലനിന്നിരുന്ന മുസ്ലിം ഭരണ സംവിധാനത്തിൽ നിന്നും ആ ഭരണാധികാരികളുടെ സൈനിക വ്യാപാര പ്രതിനിധികളായി കേരളത്തിലേക്ക് വന്നവരാണ് തെക്കൻ കേരളത്തിലെ മുസ്ലിം ആശാന്മാരായി അറിയപ്പെടുന്നത്. അവർ തിരുനെൽവേലി തേങ്ങാപ്പട്ടണം വഴി തെക്കൻ കേരളത്തിലെ ഇടവയിലെത്തുകയും ആ ഇടവയിൽ നിന്ന് ഏതാണ്ട് 1850 1900 കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്ന ഈ പാങ്ങോട്, ചിതറ, കിഴക്കും ഭാഗങ്ങളിലേക്ക് കടന്നു വരികയും ചെയ്തത്.
നമ്മളതിൻ്റെ ഈ പറയുന്ന, ഞാൻ ഒരു അല്പം ഒരു 5 മിനിറ്റ് സമയം എടുത്തുകൊണ്ട് പറയാം. കാരണം ഇതിനകത്ത് ഈ ഹിസ്റ്ററി പഠിക്കാൻ, നമ്മുടെ സോഴ്സുകളെ പറ്റി പഠിക്കാൻ താല്പര്യമുള്ള ഒരു 10 ചെറുപ്പക്കാരെങ്കിലും കാണും. അവരാണ് ഇനി ഈ നമ്മുടെ ഈ മാഡം തയ്യാറാക്കിയ പുസ്തകത്തിനെ, ഈ പുസ്തകത്തിനെ തുറന്നുകൊണ്ട് ഉള്ളിലേക്ക്, ചരിത്രത്തിലേക്ക്, ആഴങ്ങളിലേക്ക് പോവേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, തിരുവിതാംകൂറിൽ ഇസ്ലാമിക ഭരണ സ്വാധീനമുണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ഒരു ഞെട്ടലായി നമുക്ക് വരാം. നമ്മളധികം പഠിച്ചിട്ടില്ല. നമ്മൾ ആ കാര്യത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവിതാംകൂറിലെ ഇസ്ലാമിക ഭരണസ്വാധീനം 2 തലങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, 1600-കളിൽ ഉമയമ്മ റാണിക്ക് ശേഷം 40 വർഷത്തോളം തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ചരിത്രത്തിൽ മുഗില ഭരണം എന്നറിയപ്പെടുന്ന മുഗൾ സർദാർജിയാണ്. നമുക്ക് ആധികാരികമായ രേഖയുള്ളത്, ഞാൻ നമ്മുടെ ചെറുപ്പക്കാരോട് നമ്മുടെ മക്കളോട് പറയുകയാണ്, നമുക്ക് ആധികാരികമായ രേഖയുള്ളത് 1909 തിരുവിതാംകൂർ സർക്കാർ പ്രസിദ്ധീകരിച്ച ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവലുണ്ട്. വി നാഗമയ്യ എഴുതിയ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിന്റെ ആധികാരികമായ രേഖയാണ്. അതിലെ ചാപ്റ്റർ 5 എന്ന് പറയുന്ന തിരുവിതാംകൂറിന്റെ ഹിസ്റ്ററിയിൽ മുഹമ്മദൻ റൂൾ എന്ന് പറയുന്ന ഒരു പാരഗ്രാഫുണ്ട്, 2 പേജിലായിട്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ താല്പര്യമുള്ള നമ്മുടെ ആശാൻ ചരിത്രത്തിന്റെ സോഴ്സ് അവിടെ നിന്നാണ് വരുന്നത്. അതായത് അതിനകത്ത് പറയുന്നത്, a Mughal Sardar held sway from Thengapattanam to Edava Manacaud and his encampment was at Manacaud എന്നുള്ളതാണ്. അതായത് തേങ്ങാപ്പട്ടണം മുതൽ ഇടവ വരെയുള്ള പ്രദേശത്ത് അധികാരമുറപ്പിച്ചുകൊണ്ട് മണക്കാട് ആസ്ഥാനമായിട്ട് ഉമയമ്മ റാണിക്ക് ശേഷം 1600-കളിൽ ഒരു മുഗൾ സർദാർ ഭരണം നടത്തി.
രണ്ടാമത് ഈ തിരുവിതാംകൂറിലെ ഇസ്ലാമിക ഭരണ സ്വാധീനത്തിൻ്റെ ഭാഗം വരുന്നത് 1701 മുതൽ 1799 വരെ ജീവിച്ചിരുന്ന മുഹമ്മദ് അലി ഖാൻ വല്ലാജ് എന്ന് പറയുന്ന കർണാട്ടിക് സുൽത്താന്റെ കാലത്താണ്. അതായത് ഇന്നത്തെ ചെന്നൈ ആസ്ഥാനമായി ഭരിച്ചിരുന്ന കർണാട്ടിക് സുൽത്താൻ മുഹമ്മദ് അലി വല്ലാജ്, അദ്ദേഹത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് കപ്പം കൊടുത്തിരുന്ന ഒരു രാജ്യമായിരുന്നു തിരുവിതാംകൂർ 1947 വരെ. തിരുവിതാംകൂർ രാജാവിൻ്റെ ഔദ്യോഗിക നാമം നമ്മൾ ചരിത്രരേഖകൾ പരിശോധിച്ചാൽ കാണുന്നത് കിരീടധാരി രാമരാജ ബഹദൂർ മന്നേ സുൽത്താൻ ഷംഷദ് ബെയ്ഗ് എന്നാണ്. അതായത് നമ്മൾ തിരുവിതാംകൂർ രാജാവിൻ്റെ ഔദ്യോഗിക നാമം കിരീടധാരി രാമ രാജ ബഹദൂർ ഷംഷദ് മന്നെ ബെയ്ഗ് എന്നാണ്. ഈ ആർക്കോട്ട് നവാബിന് കപ്പം കൊടുത്തുകൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു തിരുവിതാംകൂർ എന്ന് പറയുന്നത്. ഞാൻ ഈ ചരിത്ര വസ്തുത പറഞ്ഞത് എങ്ങനെയാണ് തിരുവിതാംകൂറിൽ ഈ മുസ്ലിം തമിഴ്നാട്ടിലെ നിന്നുള്ള മുസ്ലിം വിഭാഗത്തിന്റെ സ്വാധീനം ഉണ്ടായിരുന്നത്, ആശാന്മാരുടെ പാരമ്പര്യം എങ്ങനെയായിരുന്നു എന്ന് പറയാൻ വേണ്ടി ബ്രീഫായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലായി 1600 തൊട്ട് 1800 വരെ തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്ന കർണാട്ടിക് സുൽത്താൻമാരെന്ന് പറയുന്നെങ്കിലും തമിഴ്നാട്ടിലെ സുൽത്താൻമാരായിരുന്നു. ആ സുൽത്താൻമാരുടെ സൈനിക വ്യാപാര പ്രതിനിധികളായി തേങ്ങാപ്പട്ടണത്ത് നിന്നും ഇടവയിൽ വന്ന ഫാമിലി ആണ് ഈ പറയുന്ന നമ്മുടെ പാങ്ങോട് കിഴക്കുംഭാഗം ഭാഗത്തെ ആശാന്മാരുടെ പൂർവിക സ്വത്വം എന്ന് പറയുന്നത്. അവർക്ക് എങ്ങനെയാണ് ആശാൻ എന്നുള്ള മലയാളത്തിലെ ഒരു നാമധാരം വന്നത് എന്ന് ചോദിച്ചാൽ, ഈ ആശാൻ കുടുംബത്തിൽ നമുക്ക് തന്നെ അറിയാവുന്നത് പോലെ തൊട്ട് മുൻ തലമുറ വരെ എല്ലാവരും വൈദ്യം, ഈ തന്ത്രശാസ്ത്രം തുടങ്ങിയ അഗാധമായ പണ്ഡിത മേഖലയിൽ പാണ്ഡിത്യം ഉണ്ടായിരുന്നവരായിരുന്നു. നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ കുടുംബ വീടുകളിൽ 50-ഓ 100-ഓ വർഷം മുമ്പ് വരെ താളിയോല ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായി അറിയാവുന്നവരാണ്. അപ്പൊ ഈ ഇടവയിൽ വന്നപ്പോൾ ഈ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ തന്നെ പറയുന്ന 1909 ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ തന്നെ പറയുന്ന ഒരു കാര്യം, ഈ മുഗൾ ഭരണകാലത്ത്, തുലുക്ക ഭരണകാലത്ത് ഇടവ ചിറയിൻകീഴ് ഭാഗത്ത് പ്രാദേശികമായി നായർ സമുദായം ഉൾപ്പെടെയുള്ളവരിൽ സ്വാധീനവും അധികാരവും ചെലുത്താനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നായർ സമുദായം ഏറ്റെടുത്ത ചില ആചാരാനുഷ്ഠാനങ്ങളെ പറ്റിയും ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വായിക്കുന്ന വളരെ രസകരമായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ കുടുംബം ഇടവ നാരകത്ത് നിന്ന വീട് എന്ന് പറയുന്ന ആ മൂലവീട് അടിസ്ഥാനമാക്കിക്കൊണ്ട് അവിടെ പ്രാദേശികമായ ജനങ്ങൾക്ക് വേണ്ടി കളരി, അന്നത്തെ കാലത്തെ കളരികൾ സ്ഥാപിച്ചു. കളരികൾ എന്ന് പറയുന്ന വിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ്. അവിടെ ആയോധന കലകൾ പഠിപ്പിച്ചു, അവിടെ വൈദ്യം പഠിപ്പിച്ചു, മറ്റ് വിജ്ഞാന ശാഖകൾ പഠിപ്പിച്ചു. അങ്ങനെ പാണ്ഡിത്യം ഉൾക്കൊണ്ടിരുന്ന ഈ കുടുംബത്തിന് അന്ന് രാജാവ് അല്ലെങ്കിൽ പ്രാദേശികമായി കൽപ്പിച്ചു നൽകിയ സ്ഥാനപ്പേരാണ് ഈ ആശാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഇടവയിലെത്തിയ, അതായത് നമ്മൾ മനസ്സിലാക്കി 1600 തൊട്ട് 1800 വരെ തഞ്ചാവൂർ മാനാമധുര ഭാഗത്തുനിന്ന് ഭരണത്തിൻ്റെ ഭാഗമായി തിരുവിതാംകൂറിലേക്ക് വന്ന, അതിൽ നിന്നും ഇടവയിലേക്ക് വന്ന ഒരു കുടുംബം അവിടെ കളരികൾ സ്ഥാപിച്ച് ആശാൻ സ്ഥാനം നേടുകയും, അങ്ങനെയാണ് ആശാൻ എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ മാസ്റ്റർ എന്ന് പറയുന്ന അതാണ് ആശാൻ എന്ന് പറയുന്നത്. ആ ആശാൻ കുടുംബത്തിലുള്ളവരാണ്, അതിൻ്റെ പിന്മുറക്കാരാണ് ആലങ്കോട് വഴി പാങ്ങോട് കിഴക്കുഭാഗ ഭാഗങ്ങളിലേക്ക് 1850 തൊട്ട് 1900 വരെയുള്ള കാലഘട്ടങ്ങളിൽ എത്തിച്ചേർന്നത്. ഞാനിത് പറയുമ്പോൾ ഒരു മഹാനുഭാവനെ, നമ്മുടെ ഒരു പൂർവികനെ ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. മംഗലപ്പള്ളി സൈനാശാന്മാർ, അദ്ദേഹം ഈ ചരിത്രത്തിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഈ റിസർച്ചിൽ അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങൾ ഞാനും അദ്ദേഹം കൂടി വളരെ രസകരമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ചരിത്രാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയുണ്ടായി. മാനാമധുരയ്ക്ക് അടുത്ത് പാർത്തിപ്പന്നൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ചെന്ന് താമസിച്ചു കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഈ ചരിത്രം നമ്മൾ ഈ വിസ്തൃതമായി നമുക്ക് മുന്നിൽ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടില്ലെങ്കിലും ഓരോ വസ്തുതകളിൽ വേണ്ടി വെളിപ്പെട്ട് വരുന്നുണ്ട്. അവിടെ ഈ പാർത്തിപ്പന്നൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഈ ബുക്കാണ്, ഒരു താക്കോലാണ്. ആ താക്കോലിനെ തുറന്നുകൊണ്ട് വ്യക്തമായ ചരിത്രം വളരെ സമീപകാലത്ത് തന്നെ നമ്മൾ ഇന്ന് ആശാൻ വിഭാഗം എഴുതിയുണ്ടാക്കുകയും ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ആശാന്മാരും റാവുത്തർമാരും തമ്മിലുള്ള ബന്ധം എന്താണ്? ആശാന്മാരും റാവുത്തർമാരും ഒരേ വിഭാഗക്കാരാണ്, സഹോദരന്മാരാണ്. തേങ്ങാപ്പട്ടണം, ഇടവ, പാങ്ങോട് വഴി കിഴക്കുംഭാഗം ചിതറ ഭാഗങ്ങളിലേക്ക് വന്ന അവരെ ആശാന്മാരെന്നറിയപ്പെടുന്നു. ഇടവയിലെ നാരകത്ത് നിന്ന് കാലാ വീട്ടിൽ നിന്നും അവിടെയുള്ള ബന്ധം വഴിയാണ് ഷാഫി മധുകവിലേക്ക് വരുന്നത്. മാനാമധുരയിൽ നിന്ന് തിരുനെൽവേലി, തെങ്കാശി, പൊട്ടൽപുതൂർ വഴി ഈ റൂട്ടിലേക്ക് വന്നവർ നമ്മൾ ചിതറ ഭാഗത്ത് റാവുത്തർമാരെന്നറിയപ്പെടുന്നു. അപ്പോൾ ഈ റാവുത്തർമാരും ഈ പറയുന്ന ആശാന്മാരും ബ്രദേഴ്സാണ്. ഒരേ വിഭാഗത്തിൽപ്പെട്ട രണ്ട് റൂട്ടിൽ വന്ന രണ്ട് കുടുംബങ്ങൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, നമ്മുടെ ഭാവിയിലേക്കുള്ള പ്രവർത്തനത്തിനെ പറ്റി. നമ്മളൊരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിനെ ഒരു കാര്യത്തിനെ രണ്ട് രീതിയിലാണ് അറിയേണ്ടത്. ഒന്ന്, അതിൻ്റെ ക്വാണ്ടിറ്റേറ്റീവ് അളവിൽ രൂപത്തിലുള്ള അറിവ്. രണ്ടാമത്തേത് ഗുണത്തിലുള്ള അറിവ്. നമ്മൾ ഈ പഠിക്കുന്നവർക്കറിയാം, ഈ ടാഞ്ചിബിൾ ക്വാളിറ്റീസും ഇൻടാഞ്ചിബിൾ ക്വാളിറ്റീസും എന്ന് പറയും. നമുക്ക് ആശാൻ കുടുംബത്തിനെ പറ്റി നമുക്ക് മഹത്തമായ കുടുംബങ്ങളുണ്ട്, പേരുകളുണ്ട്, വ്യക്തികളുണ്ട്, കെട്ടിടങ്ങളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, അതിനെപ്പറ്റിയൊക്കെ പറയാം. അതിനെയൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ആശാനാവണമെങ്കിൽ ആശാൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ഗുണങ്ങൾ ഏതൊക്കെയെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ആ ഗുണങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോയാൽ മാത്രമേ പഴയകാലത്തെ പ്രതാപമുള്ള ആശാന്മാരുടെ പിന്തുടർച്ചക്കാരായി നമ്മളും ആശാന്മാരായി അറിയപ്പെടൂ. നമ്മളുടെ ഭാവി തലമുറയ്ക്ക് നെളിഞ്ഞു നിന്നുകൊണ്ട് ഞാനും ആശാനാണ് എന്ന അഭിമാനത്തോടെ പറയാൻ കഴിയും. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കണം, എന്തായിരുന്നു നമ്മുടെ പൂർവികരുടെ ഈ ആശാന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ. ഞാൻ കുറച്ച് നാലഞ്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ബ്രീഫായി നിർത്താൻ പോവുകയാണ്. ഞാൻ പറയാം. നമ്മുടെ കുടുംബങ്ങളിൽ, ഈ ആശാൻ കുടുംബങ്ങളിൽ ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നിലനിന്നിരുന്ന സ്നേഹബന്ധം.
ഈ മോനെ മോളെ വിളി എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്തേക്ക് ഈ കുടുംബത്തിനുള്ളിൽ മോനെ മോളെ വിളി കൊണ്ടുവന്നത് ഈ ആശാന്മാരാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ മറ്റു കുടുംബങ്ങളിലൊക്കെ എങ്ങനെ ഈ ഇത്ര വ്യാപകമായി മോനെ മോളെ വിളിക്കുന്നത്? എന്ത് ഇമ്പത്തോടു കൂടിയാണ് എടി എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ഇമ്പത്തോടു കൂടിയാണ് ഒരു കുടുംബത്തിനുള്ളിൽ ഇടപെടുന്നത്. അപ്പൊ ആ സ്നേഹബന്ധം എന്ന് പറയുന്നതാണ് ആശാൻ സത്വത്തിന്റെ ഏറ്റവും പ്രധാനമായ ഘടകം. ശാന്ത സ്വഭാവം, അവരങ്ങനെ ഒരു ബഹളക്കാരല്ല, അവർ സ്ഥായി സ്വഭാവമുള്ള ഒരു സ്വത്വമാണ്. അങ്ങനെ ഒരു എന്താണ് ഒരു പെർസിവറൻസ് ഉള്ളവരാണ്, ഒരു ശാന്തതയുള്ള സ്ഥായി സ്വഭാവമുള്ളവരാണ്, സ്ഥിരതയുള്ളവരാണ്. പിന്നെ ഏറ്റവും വലിയ പ്രധാനം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്, അവർ കാർഷിക പാരമ്പര്യമുള്ളവരായിരുന്നു. അവർ ലാഭത്തിന് വേണ്ടി മാത്രമല്ല കൃഷി ചെയ്തിരുന്നത്, ആഹാരത്തിന് വേണ്ടി മാത്രമല്ല കൃഷി ചെയ്തിരുന്നത്. കൃഷിയെ ഒരു ജീവിത മൂല്യമായി, ധാർമ്മിക മൂല്യമായി, ഒരു ജീവിത ക്രിയയായി തന്നെ തുടർന്ന് കൊണ്ടുപോയവരായിരുന്നു ആശാന്മാർ. നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിലെ പഴയ കാര്യത്തിനെ പറ്റി ആലോചിച്ചറിയാം എങ്ങനെയാണ് അവർ കൃഷി ചെയ്തിരുന്നത്. ആ കൃഷിയിൽ ഒരു ഹൈർ ഉണ്ടായിരുന്നു, ഒരു മഹത്വം ഉണ്ടായിരുന്നു, പരസ്പര ബഹുമാനം. അവർ നാട്ടിലിറങ്ങി ആരെയും അധിക്ഷേപിക്കാൻ പോയിട്ടില്ല. അവർ എല്ലാവരെയും ബഹുമാനത്തോടെ, ചെറിയ കൊച്ചുകുട്ടിയായാലും മുതിർന്നവരായാലും അവരെയെല്ലാം പരസ്പര ബഹുമാനത്തോടെ, ആദരവോടെ, ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്നുള്ള ഒരു ആശയ സംഹിത ഉള്ളവരായിരുന്നു. ശാരീരിക ബൗദ്ധികക്ഷമതയുള്ളവരായി. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആശാന്മാരെന്ന് പറഞ്ഞാൽ അഞ്ചാറടി പൊക്കവും നല്ല ശാരീരികക്ഷമതയും കായികക്ഷമതയും ആരോഗ്യവും ഉള്ളവരായിരുന്നു. നമ്മുടെ വരും തലമുറയെ ആ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് ഈ കായികക്ഷമതയോടുകൂടി ശാരീരികക്ഷമതയോടുകൂടി അവരെ ഒരു വ്യായാമ മുറകൾ അഭ്യസിപ്പിച്ചുകൊണ്ട് അവരെ ഒരു ആരോഗ്യമുള്ളൊരു യുവതലമുറയായി നമ്മൾ വളർത്തിയെടുക്കണം. അതുപോലെ തന്നെയാണ് അവർ ബൗദ്ധികമായ അവരുടെ പാരമ്പര്യം. വിദ്യാഭ്യാസ മേഖലയിൽ ഒരു നോളജ്, ഇൻഫർമേഷൻ എന്നുള്ളതിനപ്പുറത്ത് നോക്കി കടന്നുകൊണ്ട് കാര്യങ്ങളെ നോളജ് എന്നുള്ള തലത്തിലേക്ക്, വിസ്ഡം എന്നുള്ള തലത്തിലേക്ക്, വിജ്ഞാനം, ജ്ഞാനം എന്നുള്ള തലത്തിലേക്ക് ഉൾക്കൊള്ളാൻ, വിവിധ ശാസ്ത്രശാഖകൾ പഠിക്കാൻ, നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള സൂഫി വിജ്ഞാന ശാഖകൾ പഠിക്കാൻ, വൈദ്യത്തിനെ പറ്റി ഉള്ളറിയാൻ, കാർഷികമായ നമ്മുടെ ഒരു മാട്ടുവൈദ്യശാസ്ത്രം തന്നെ കിഴക്കുഭാഗത്തെ ആശാന്മാർക്ക് സ്വന്തമായിട്ടുണ്ട്. അതിനൊക്കെ പഠിക്കാൻ നമുക്ക് സാധ്യമാക്കണം. ഏറ്റവും അവസാനം നമ്മൾ ആശാന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത സാമൂഹിക സമന്വയവും മതേതരമായ മനസ്സുമായിരുന്നു. അവർ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിലെ ഉത്സവമായാലും മറ്റ് മതസമൂഹങ്ങളുടെ കാര്യങ്ങളിലായാലും ഏറ്റവും മുമ്പിൽ നിന്നുകൊണ്ട് എല്ലാ മതവിഭാഗങ്ങളുടെ കാര്യങ്ങളുമായും ഈ പറയുന്ന വളരെ സൗഹാർദ്ദപരമായുള്ള ബന്ധം പുലർത്തിയിട്ടുള്ളവരായിരുന്നു. ആ ഗുണങ്ങളിൽ നിന്നാണ് ആശാൻ എന്ന് പറയുന്ന സ്വത്വം ഈ സമൂഹത്തിൽ ആദരവോടുകൂടി ഉണ്ടായിട്ടുള്ളത്. ഈ ഗുണങ്ങളുടെ കാത്തുസൂക്ഷിക്കലിലൂടെ പരിപോഷിക്കലിലൂടെ മാത്രമേ നമുക്ക് ആശാൻ എന്നുള്ള സത്വത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതിന് കഴിയണം. ആ ഒരു സീക്വൻസിൽ, ആ ഒരു ഫ്ലോയിൽ, ആ ഒഴുക്കിലെ ഭാഗഭാക്കുകളാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ നിർത്തട്ടെ. നമ്മൾ ആശാൻ എന്ന് പറയുന്നത് മാസ്റ്റർ, ആശാൻ, ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിലാണ് പേര് വന്നത് എന്ന് പറഞ്ഞു.
യഥാർത്ഥത്തിൽ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആശാൻ എന്ന് പറഞ്ഞാൽ അറബിയിൽ പ്രകാശം, ലൈറ്റ് എന്നാണ് അർത്ഥം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മക്കൾക്ക് പേരിടുമ്പോൾ അത് ആശാൻ എന്നുകൂടി ധൈര്യമാർക്ക് ചേർക്കാം. അത് നമ്മുടെ ഗോത്രത്തിന്റെ പേരാണ്. അറബിയിൽ അത് ലൈറ്റാണ്, പ്രകാശമാണ്. ഞങ്ങൾ ഈ നാടിന്റെ പ്രകാശമാണ്. അപ്പോൾ ഈ നാടിന്റെ പ്രകാശമാവാൻ, ഈ സമൂഹത്തിൽ വീണ്ടും സമൂഹത്തിന്റെ വീണ്ടും ആശാന്മാരാവാൻ ഈ ജുബൈല ബീവി മാഡം അവർ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അസിസ്റ്റന്റ് ടീച്ചറായി റിട്ടയർ ചെയ്ത ഒരു മഹത് വ്യക്തിയാണ്. അവരിതൊരു താക്കോൽ, ഇത്രയും പരിശ്രമത്തിലൂടെ ഒരു താക്കോൽ പുസ്തകം നമുക്ക് തയ്യാറാക്കി തന്നിരിക്കുന്നു. ഈ താക്കോൽ പുസ്തകത്തിന് അവരെ ആ പരിശ്രമത്തിനെ പൂർണ്ണമായി ഫലപ്രദമാക്കിക്കൊണ്ട്, പൂർണ്ണമായി റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ട്, പൂർണ്ണ വിജയത്തിലെത്തിച്ചുകൊണ്ട് നമ്മളെല്ലാം നമ്മളുടെ ഈ ആശാൻ സ്വത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കുടുംബ മഹിമ, കുടുംബ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അത് ഭൗതികമായ ടാഞ്ചിബിളായിട്ടുള്ളതായിട്ടായാലും ഇൻടാഞ്ചിബിൾ ലെവലിലോട്ടുള്ളതായാലും ആ ഗുണങ്ങളെല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് നമുക്കൊരു മഹത്തായ വിജയം ഉണ്ടാവാൻ, പുരോഗതി ഉണ്ടാകാൻ പടച്ചതമ്പുരാൻ നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.